25,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിന് വൻപൻ ഓഫറുകൾ. 6 വർഷകാലമായി കൊച്ചിയിലെയും കുമ്പളങ്ങിയിലെയും ജനങ്ങളുടെ വിശ്വസ്ത സ്ഥാപനം, SJ Steels and Pipes, Kumbalangi, Koyabazar.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം ഇപ്പോൾ ചേർത്തല ചെങ്ങണ്ടയിലും. ST Quality Steels, Chenganda Road, Varanad PO, Cherthala, Alappuzha. Call 8086821555, 8086828555.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്‌ഷോപ്പ് കേരള കൊച്ചി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും ഓഫീസ് കെട്ടിട ഉദ്ഘാടനവും നടന്നു.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള കൊച്ചി യൂണിറ്റിന്റെ 40-ാം വാർഷിക പൊതുയോഗവും ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടന്നു. തോപ്പുംപടി പ്യാരി ജംഗ്ഷനിലുള്ള സാന്തോം ആനിമേഷൻ സെന്ററിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൊച്ചി യൂണിറ്റ് പ്രസിഡന്റ് CS Sujeesh പതാക ഉയർത്തി. സംസ്ഥാന പ്രസിഡന്റ് KG Gopakumar ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് തോന്നുന്നു, കേരളത്തിൽ യൂണിറ്റ് ആസ്ഥാന മന്ദിരം സ്വന്തമായിട്ടുള്ളത് അഞ്ച് സ്ഥലങ്ങളിലാണ്. അതിലൊന്ന് കൊച്ചിയാണ്. എനിക്ക് തോന്നുന്നു, മുൻകാലങ്ങളിൽ സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടു, അല്ലെ ഇപ്പം നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഓഫീസ് ഉപയോഗിച്ചു. മാറി വന്ന സാഹചര്യത്തിൽ അവിടെ നമുക്ക് അനുയോജ്യമായ, അത്രയും ഇടുങ്ങിയ ഒരു സ്ഥലമാണെങ്കിൽ പോലും നമുക്ക് അനുയോജ്യമായ സംഘടനയ്ക്ക് ഒരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലേക്ക് വളരെ ആർജവത്തോടു കൂടി ഈ പദ്ധതി ഏറ്റെടുത്ത യൂണിറ്റിൻ്റെ സാരഥികളെ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഒരുപക്ഷേ അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് നിൽക്കുക എന്നുള്ളതാണ് യൂണിറ്റ് ഭാരവാഹികൾ ചെയ്തിട്ടുള്ളതെങ്കിൽ, നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ സംഘടനയെ ചങ്കിലേറ്റിക്കൊണ്ട് അതിനൊരു ആസ്ഥാന മന്ദിരം ആവശ്യമാണെന്ന ബോധ്യത്തിൽ നിർലോഭമായി സഹായിച്ച ഈ യൂണിറ്റ് പരിധിയിലുള്ള അംഗങ്ങൾ ഏതൊക്കെ രൂപത്തിലാണ് ഇവിടെ സാമ്പത്തിക സമാഹരണം നടത്തിയതെന്നൊന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ല. പക്ഷേ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായ സഹായ സഹകരണങ്ങളാണ് നമ്മുടെ ഈ പദ്ധതി വിജയിക്കുവാനുണ്ടായ കാരണം. ഏതായാലും അതിനുവേണ്ടി പണിയെടുത്ത ഒപ്പം ഇവിടെ നമ്മൾ അനുസ്മരിച്ചപ്പോൾ യേശുദാസ് പറഞ്ഞ പോലെ.
കൊച്ചി യൂണിറ്റ് ജനറൽ സെക്രട്ടറി നെൽസൺ PM സ്വാഗതം പറഞ്ഞു. വാർഷിക പൊതുയോഗം ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് സതീശൻ മേനോൻ നിർവഹിച്ചു. ആർബിട്രേഷൻ ചെയർമാൻ ശിവാനന്ദൻ മുഖ്യാതിഥിയായിരുന്നു. കൊച്ചി യൂണിറ്റ് സെക്രട്ടറി PJ Antony report അവതരിപ്പിച്ചു. കൊച്ചി യൂണിറ്റ് ട്രഷറർ MX Jason കണക്ക് അവതരിപ്പിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KG Chandrahasan മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് സതീശൻ മേനോൻ സംഘടനാ വിശദീകരണവും ജില്ലാ സെക്രട്ടറി TA Nasar training വിശദീകരണവും നടത്തി. സർക്കാർ ക്ഷേമനിധി സംബന്ധിച്ച വിശദീകരണം ജില്ലാ ട്രഷറർ ബിനു നിർവഹിച്ചു. ഇൻഷുറൻസ് വെൽഫെയറിന്റെ വിശദീകരണം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജിബിൻ പാലക്കപ്പള്ളിയും നിർവഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ മണിയാശാൻ, നിക്കോളാസ്, ജസ്റ്റിൻ PM തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thoppumpady.